ദിലീപുമായുള്ള വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ മാധവൻ. സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന താരത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ദിലീപിന്റെ അഭിമുഖങ്ങളിലൂടെയുമാണ്. 40കളിൽ എത്തി നിൽക്കുന്ന കാവ്യ ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തിയത്. അന്നു മുതൽ കുടുംബാംഗത്തെ പോലെയായിരുന്നു കാവ്യ മലയാളികൾക്ക്. അതുകൊണ്ട് തന്നെ നടിയുടെ വ്യക്തിജീവിതം വരെ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യയോടുള്ള മലയാളികളുടെ കാഴ്ചപ്പാടുകൾ ഒന്നാകെ മാറി. കേസും വിവാദവും കൂടി വന്നപ്പോൾ അതുവരെ ലഭിച്ചിരുന്ന സ്നേഹവും പ്രശംസയും വെറുപ്പും തെറിവിളികളുമായി മാറി. കഴിഞ്ഞ കുറച്ചു വർഷത്തിനിടെ കാവ്യയോളം സൈബർ ബുള്ളിയിങ് ഏറ്റുവാങ്ങിയ മറ്റൊരു നടി ഉണ്ടാകില്ല. അതുകൊണ്ടുകൂടിയാകണം ലൈം ലൈറ്റിൽ നിന്ന് നടി മാറി നിന്നത്. രണ്ടാം വിവാഹത്തിന് ശേഷം കാവ്യ മീഡിയയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാതെയായി. ദിലീപിന്റെ അഭിമുഖങ്ങളിൽ.